ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ച് അഡീനിയം തൈകളുണ്ട് കൊടുക്കാൻ. ചെറിയ തൈകളും ഒരു വർഷം പ്രായമുള്ളതാണ്. അപ്പോൾ അതിൻ്റെ സെയിലാണിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ ഇത്ര വലിപ്പമുള്ള, ഞാൻ ആദ്യം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് ഒന്ന് ബുഷായിട്ട് വരാൻ വേണ്ടിയിട്ട്. ഇനി വേണമെങ്കിൽ ഗ്രാഫ്റ്റും ചെയ്യാം. ഇത് ഇവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് അവിടെ ഗ്രാഫ്റ്റ് ചെയ്താൽ നല്ല ഗ്രാഫ്റ്റ് ചെയ്യാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഈ തൈകളാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനേക്കാൾ നല്ല മെച്യൂറായിട്ടുള്ള തൈകളുണ്ട്. ഇതേ വർഷം ഓരോ വർഷം തന്നെയാണ് ഇതിനായിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ നൂറ് രൂപക്കാണ് കൊടുക്കുന്നത് ഓരോ തൈകൾ. ഇതിനേക്കാൾ നല്ല തൈകളുണ്ട്. അത് ആദ്യം ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് അതിനനുസരിച്ച് കിട്ടും. അത് നല്ല തൈയാണ്. എല്ലാതും ഇതുപോലെയല്ല, ഓരോന്നിൻ്റെ വളർച്ചക്കനുസരിച്ചാണ്. ഓരോ വർഷം തന്നെയാണ് ഇതിൻ്റെ പ്രായം. ചിലത് നന്നായിട്ട് വളർന്നിട്ടുണ്ട്, കാഡക്സൊക്കെ ഉഷാറായിട്ടുണ്ട്. ചിലത് അത്ര തന്നെ മെച്യൂർഡായിട്ടില്ല. എന്നിരുന്നാലും ഇത് പൂക്കേണ്ട പ്രായം തന്നെയാണ്. വെയിൽ നല്ല കൊള്ളുന്ന സ്ഥലത്ത് വെച്ചാൽ നല്ല നന്നായിട്ട് പൂക്കും എന്ന് റിപ്പോർട്ടും ചെയ്താൽ. സിംഗിൾ ബെറ്റിലാണിത്. ഇത് നല്ല ബുഷായിട്ട് വളർന്ന് സിംഗിൾ ബെറ്റിലായാലും നല്ല ഉണ്ട നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ അതോട്ട് ഇത് റോസിൻ്റെ സിംഗിൾ ബെറ്റലാണ്. ഇതിൻ്റെ കാഡക്സ് ഇതാണ്. കാഡക്സ് ഇത് നല്ല ഉഷാറായി വരുന്നതിനനുസരിച്ചാണ്, നല്ല ഇതുപോലെ ഭംഗിയായി വരുന്നതിനനുസരിച്ചാണ് ഓരോ ചെടിയുടെയും മാർക്കറ്റിങ്ങും കൂടുന്നതും കുറയുന്നതൊക്കെ. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ കാഡക്സ് വെള്ളം അധികമായാൽ അത് അലിഞ്ഞു പോവും, അത് കെട്ടുപോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ല നീർവാർച്ചയുള്ള മണ്ണിൽ വേണം ഇത് നടയാൻ നടാൻ. ഇത് ആവശ്യമുള്ള ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതാണ്.